Hello everyone, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സിമ്പിൾ ആയിട്ട് നോക്കാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് മുഖക്കുരു അഥവാ Pimple അഥവാ Acne അഥവാ Breakouts, ഇതിനൊക്കെയുള്ള റീസൺ എന്താണ്? പല പല റീസൺസ് ഉണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ള കുറച്ച് റീസൺസ് ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു Skin care എങ്ങനെ ഫോളോ ചെയ്യാന്നുള്ളതും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ട്രൈ ചെയ്യുക, എസ്പെഷ്യലി നിങ്ങളൊരു Acne prone skin ആണെന്നുണ്ടെങ്കിൽ. അധികം വലിച്ചു നീട്ടാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിൽ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് മേക്കപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് റിമൂവ് ചെയ്യാതിരിക്കാം. ഈ മേക്കപ്പ് ഇട്ടിട്ട് റിമൂവ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് മേക്കപ്പ് ഓവർനൈറ്റ് വെക്കുക അല്ലെങ്കിൽ ഒരു ലോങ് ടൈമിലോട്ട് വെക്കുക എന്ന് പറയുന്നത്, ഈ മേക്കപ്പ് ഓവർനൈറ്റ് വെക്കുക എന്ന് പറയുന്നത് പോർസിലേക്ക് ഈ പ്രൊഡക്ട്സ് ഒക്കെ ഇറങ്ങി, സ്വെറ്റ് ഒക്കെ ഇറങ്ങി, ഡസ്റ്റ് ഒക്കെ ഇറങ്ങി ക്ലോഗ്ഡ് പോർസ്, അത് പോർസിനെ ക്ലോഗ് ചെയ്യാനായിട്ട് റീസൺ ആവും. അത് അതുവഴി നമുക്ക് Acne, പിമ്പിൾസ്, ബ്രേക്ക്ഔട്ട്സും കാര്യങ്ങളൊക്കെ വരും. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞിട്ട് ഓവറായിട്ട് ഫേസ് വാഷ് ചെയ്യുക. ഈ ഓവറായിട്ട് ഫേസ് വാഷ് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത് മെയിൻലി ഓയിലി സ്കിന്നിലെ ആൾക്കാരായിരിക്കും. ഞാനും ഒരിടയ്ക്ക് അങ്ങനെയായിരുന്നു. പിന്നെ ഈ ഓയിൽ പ്രൊഡക്ഷൻ കുറയ്ക്കാനായിട്ട് എന്താ പറയുക, ഹാർഷ് ആയിട്ടുള്ള ക്ലെൻസേഴ്സും ഫേസ് വാഷും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ പണ്ട്, കുറച്ച് നാൾ മുന്നേ വരെ. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. എൻ്റെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ടുള്ള ഫേസ് വാഷസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഓവർ ആയിട്ടുള്ള ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ നാച്ചുറൽ ഓയിൽ പ്രൊഡക്ഷൻ കുറഞ്ഞിട്ട് സ്കിന്ന് ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് Breakouts ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒട്ടും ഓയിൽ പ്രൊഡക്ഷൻ ഇല്ലാതിരിക്കുന്നതും നമുക്ക് ബ്രേക്ക്ഔട്ട്സും Acne, Pimple ഇതൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് വാഷ് ചെയ്യാനായിട്ട് ഫേസ് വാഷ് ചെയ്യാനായിട്ട് മുന്നായിട്ട് കൈ കഴുകാതിരിക്കുക, അല്ലെങ്കിൽ ഫ്രീക്വന്റ്ലി ഫേസ് ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് I mean dirty ആയിട്ടുള്ള ഹാൻഡ്സ് വെച്ചിട്ട്. ഡേർട്ടി ആയിട്ടുള്ള ഹാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ ഇവിടെയൊക്കെ ടച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഫേസിലോട്ട് ടച്ച് ചെയ്യുമ്പോൾ ആ ബാക്ടീരിയയും കാര്യങ്ങളും ഡസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിലോട്ട് വരും. ആ സ്കിന്നിൽ ഇരുന്നിട്ട് ബ്രേക്ക്ഔട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. നാലാമത്തെ റീസൺ വന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന മേക്കപ്പ് ബ്രഷ് ഓർ സ്പഞ്ച് കുറെ നാൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, റിപ്പീറ്റ് ചെയ്ത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും നിങ്ങൾക്ക് ബ്രേക്ക്ഔട്ട്സും പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Because അതിൽ വരുന്ന അതിൽ പ്രൊഡക്ട്സ് ഇരുന്നിട്ട് അതിൽ ബാക്ടീരിയാസും കാര്യങ്ങളൊക്കെ വന്ന് അത് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ നിന്ന് ബാക്ടീരിയാസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഫേസിലോട്ട് വന്നിട്ട് Pimple ബ്രേക്ക്ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട്. സോ നിങ്ങൾ ഡെയിലി മേക്കപ്പ് ഇടുന്ന ആളാണെന്നുണ്ടെങ്കിൽ വീക്ക്ലി വൺസ് എങ്കിലും നിങ്ങളുടെ ബ്രഷും സാധനങ്ങളൊക്കെ വാഷ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. നല്ലൊരു ക്ലെൻസർ വെച്ചിട്ട് ആദ്യം വാഷ് ചെയ്യുക, നല്ലൊരു ഷാമ്പൂവിൽ സോക്ക് ചെയ്ത് വെക്കുക, സൺലൈറ്റിന്റെ അണ്ടറിൽ ഡ്രൈ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. ഓക്കെ, പിന്നെ എന്ന് പറയുന്നത് സ്പഞ്ച് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഫൈവ് ടൈംസ് ഫൈവ് ടൈംസ് ഒക്കെ മാക്സിമം യൂസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ വേറെ സ്പഞ്ച് യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഈ ഫൈവ് ടൈംസ് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെയും വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അഞ്ചാമത്തെ റീസൺ എന്ന് പറയുന്നത് സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യുന്നതും നമുക്ക് പിമ്പിൾസ് ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലാണ്.
വിശ്വാസമാണില്ല അല്ലെ? ഈ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യുമ്പോൾ സൺ ഡാമേജ് വന്നിട്ട് ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ കൂടും. അപ്പോൾ ബ്രേക്ക്ഔട്ട്സിനുള്ള ചാൻസസ് കൂടുതലാണ്, എസ്പെഷ്യലി Acne prone skin ആയിട്ടുള്ള ആൾക്കാർക്ക്. ഓയിലി ടു Acne prone സ്കിന്നുള്ള ആൾക്കാർക്ക് പൊതുവേ സൺസ്ക്രീൻസ് യൂസ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. Because ഞാൻ ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ്. എനിക്ക് ഫേസ് ഓയിലി ആക്കുന്ന തരത്തിലുള്ള സൺസ്ക്രീൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. പക്ഷേ സൺസ്ക്രീൻ യൂസ് ചെയ്യാതിരിക്കും തോറും എക്സ്ട്രാ ബ്രേക്ക്ഔട്ട്സും കാര്യങ്ങളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കണമെന്ന് മനസ്സിലാക്കിയപ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ Pimple വരുന്ന വന്നിട്ട് പോകുന്ന പാടുകളുണ്ടല്ലോ, ചിലരുടെ സ്കിൻ അങ്ങനെ ആയിരിക്കും, ചിലരുടെ സ്കിന്നിൽ പിമ്പിൾസ് വന്നാലും പാട് വരില്ല. പാട് എൻ്റെ ചിലരുടെ സ്കിൻ എന്ന് പറയുന്നത് പിമ്പിൾസ് വന്നു പോയാൽ മസ്റ്റായിട്ട് അവിടെ ഒരു പാട് വന്നിരിക്കും. എൻ്റെ സ്കിൻ അങ്ങനത്തെയാണ്. ആ വരുന്ന പാടുകൾ കുറച്ചും കൂടി നല്ല രീതിയിൽ ഡാർക്കർ ആയിട്ടായിരിക്കും വരിക സൺ എക്സ്പോഷറും കാര്യങ്ങളും വരുമ്പോൾ. സോ സൺസ്ക്രീൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ആറാമത്തെ റീസൺ എന്ന് പറയുന്നത് നമുക്ക് വരുന്ന ഈ പിമ്പിൾസും കാര്യങ്ങളും പൊട്ടിക്കാതിരിക്കാൻ ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ പറിച്ചെടുക്കാതിരിക്കാനായിട്ട് ട്രൈ ചെയ്യുക എന്നുള്ളതാണ്. അതെന്ന് പറയുന്നത് സ്കിന്നിനെ കൂടുതൽ ഇറിറ്റേറ്റഡ് ആക്കും ആക്കും എന്ന് മാത്രമല്ല ഇൻഫ്ലമേഷനും കാര്യങ്ങളും കൂട്ടും. അതോടൊപ്പം തന്നെ എന്ന് പറയുന്നത് ആ പസ്സും കാര്യങ്ങളും സ്പ്രെഡ് ആവുന്ന പോർഷൻസിൽ കൂടുതൽ ബാക്ടീരിയാസ് ഒക്കെ വന്നിട്ട് ആ പോർഷനിലും Breakouts ഉണ്ടാവും. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ വരുന്ന പിമ്പിൾസ് പസ് എടുത്ത് കളയുന്നു, പൊട്ടിക്കും എന്നല്ല പറഞ്ഞിട്ടുള്ളത്. പസ് ഓപ്പൺ ആയിട്ട് വരുന്ന പിമ്പിൾസിന്റെ പസ് ഞാൻ സ്ക്വീസ് ചെയ്ത് കളയാറുണ്ട്. അത് നമുക്ക് ചെയ്യാം. അതായത് ഫോർ എക്സാമ്പിൾ എന്താ പറയുക, നല്ല വേദനയോടെ വന്ന് നിൽക്കുന്ന ചില പിമ്പിൾസ് ഉണ്ട്, അതിന് പസ് ഉണ്ടാവില്ല. ബട്ട് ചിലതിൽ നല്ല രീതിയിൽ പസ്സായിട്ട് വന്നിട്ട് ഓൾമോസ്റ്റ് പൊട്ടാറായിട്ട് നിൽക്കുന്ന ഒരു സംഭവം, അത് ജസ്റ്റ് ഒന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി, ആ സാധനം പൊട്ടി വരും. അങ്ങനെയുള്ള പിമ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്ക്വീസ് ചെയ്തിട്ട് എടുത്ത് കളയാം. അല്ലാതെ സ്കിന്നിൻ്റെ ഉള്ളിൽ ഓൾറെഡി നിൽക്കുന്ന സ്റ്റാർട്ടിങ്ങിൽ തന്നെ പോയി സ്കിന്നിന് ഇറിറ്റേറ്റ് ചെയ്ത് ഭയങ്കര പ്രഷറൊക്കെ കൊടുത്തിട്ട് ഒരിക്കലും പിമ്പിളോ Acne കാര്യങ്ങളോ ഒന്നും പൊട്ടിച്ച് കളയാനായിട്ട് പാടില്ല. Because ആ ഒന്നും കൂടി ഇറിറ്റേറ്റഡ് ആക്കുള്ളൂ സ്കിന്നിനെ, ഒന്നും കൂടി നല്ല രീതിയിൽ പിമ്പിൾസ് സ്പ്രെഡ് ആയിട്ട് വരാനുള്ള ചാൻസസ് ഉള്ളൂ. പിന്നെ ഞാൻ ചെയ്യുന്നൊരു ടിപ്പ് എന്ന് പറയുന്നത്, ഇങ്ങനെ പോപ്പ് ചെയ്തെടുത്ത് കളയുന്ന അല്ലെങ്കിൽ ആ എടുത്ത് കളയുന്ന പോർഷനിലുള്ള സെബം എടുത്ത് കളയുന്ന പോർഷനിലുള്ള ഏരിയയിൽ, ആ ഒരു ഏരിയയിൽ ഞാനിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഒരു Pimple വന്നു, അതിന്റെ പസ് ഞാൻ എടുത്ത് കളഞ്ഞു. അതിനുശേഷം ഒരു ഒരു നുള്ള് പൗഡർ എടുത്തിട്ട് അതിന്റെ മുകളിൽ ഞാൻ പൊത്തി വെക്കും. അപ്പോൾ ആ ഒരു സെബം ഉണ്ടല്ലോ, അതിലിരിക്കുന്ന പസ് ബാക്കിയുള്ള നമ്മുടെ ഫേസിന്റെ പോർഷൻസിലോട്ട് സ്പ്രെഡ് ആവില്ല, അതിൽ തന്നെ ഇരുന്ന് ഡ്രൈ ആയി പോയിക്കോളും. അത് കഴിഞ്ഞിട്ട് ഒരു വൺ ഓർ ടു അവേഴ്സ് കഴിഞ്ഞിട്ട് ഞാനത് വാഷ് ചെയ്ത് കളയും. ഓക്കെ, ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഒരു Acne പ്രോൺ സ്കിന്നുള്ള ആളാണെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കും. ഏഴാമത്തെ റീസൺ എന്ന് പറയുന്നത് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു ഒരുവിധം ആവശ്യമില്ലാത്തതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കുറേ Skin care പ്രോഡക്ട്സ് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മൾ ഓരോ സ്കിൻ ടൈപ്പിനും ആവശ്യമുള്ള അത്രയും ഒരു Skin care, ഒരു പ്രോപ്പർ Skin care ഫോളോ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളൊരു ഒരു ടിപ്പ് എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ ഒരു മെയിൻ ആയിട്ടുള്ള കോസ് എന്ന് പറയുന്നത് Pimple വരാനായിട്ടുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ വാരി വലിച്ച് മുഖത്ത് തേച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ഓയിൽ പ്രൊഡക്ഷനിൽ വരുന്ന ഓയിൽ ഉണ്ടാവും, പിന്നെ നമ്മുടെ സ്വെറ്റ് ഉണ്ടാവും. ഇതൊക്കെ ഇരുന്നിട്ട് പോർസ് ക്ലോഗ് ആവാനുള്ള ചാൻസസ് ഉണ്ടാവും, സ്കിന്നിന് ബ്രീത്ത് ചെയ്യാൻ പറ്റില്ല. സോ മിനിമൽ ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു Skin care ഫോളോ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഈച്ച് പേഴ്സണ് ഒരു ഡിപ്പൻ ഡിപ്പെൻസ് ആയിരിക്കും. ഈച്ച് പേഴ്സണ് അവരുടെ സ്കിൻ കെയറിൽ എഫക്റ്റ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് ഓരോരുത്തരുടെ സ്കിൻ കെയറിൽ ഡിഫറൻസ് വരുത്തണം. ബേസിക് ആയിട്ടുള്ള കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്, അതല്ലാതെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് അവർക്ക് സ്യൂട്ട് ആവുന്നത് എങ്ങനെയാണോ എന്ന് സെൽഫായിട്ട് കണ്ടുപിടിക്കാനായിട്ട് മെയിനായിട്ട് ട്രൈ ചെയ്യുക. എന്നിട്ട് ഒരു Skin care routine follow ചെയ്യുക, ഹെവി ആയിട്ടുള്ള അല്ലാതെ ലൈറ്റ് ആയിട്ട്. അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ പില്ലോ കവേഴ്സ് ആണ്. പില്ലോ കവേഴ്സ് നമ്മൾ വീക്ക്ലി വൺസ് എങ്കിലും ചേഞ്ച് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വെറ്റ്, ഓയിൽ, അത് അത് കാരണം വന്നിരിക്കുന്ന ബാക്ടീരിയാസ്, അതല്ലാതെ പൊടിയും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ട് അതിലാണല്ലോ നമ്മൾ ഈ ഫേസ് വെച്ച് കിടക്കുന്നത്. ഇതൊക്കെ ഡയറക്റ്റ്ലി നമ്മുടെ ഫേസിൽ പോഴ്സിലോട്ട് കടന്നിട്ട് ക്ലോഗിങ് ഉണ്ടായിട്ട് ക്ലോഗ്ഡ് പോഴ്സ് ആയിട്ട് നമുക്ക് പിമ്പിൾസും ബ്രേക്ക്ഔട്ട്സും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. പില്ലോ കവർ ചേഞ്ച് ചെയ്യാതിരിക്കുന്നതാണ് one of the main reason for last and final main റീസൺസിൽ pimples ഉണ്ടാക്കുന്നതിൽ അല്ലെങ്കിൽ Breakouts വരുന്നതിൽ last and final main reason എന്ന് പറയുന്നത് സ്ട്രെസ് ആണ്. ഈ സ്ട്രെസ് കൂടുന്തോറും നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് വരും. അങ്ങനെ നമുക്ക് പിമ്പിൾസും കാര്യങ്ങളുണ്ടാവും. ഫോർ ഗേൾസിനാണെന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ പീരീഡ്സിന്റെ ടൈമിൽ പിമ്പിൾസും കാര്യങ്ങളും വരുന്നവരുണ്ടാവും. ഞാൻ ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ്. സോ ആ ഒരു ടൈമിൽ നമുക്ക് മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഹോർമോൺസ് ഭയങ്കര ഇംബാലൻസ്ഡ് ആയിരിക്കും. ഈ ഹോർമോണൽ ഇംബാലൻസും ബ്രേക്ക്ഔട്ട്സിന് ഒരു റീസൺ ആണ്. അടുത്തെന്ന് പറയുന്നത് എങ്ങനെയാണ് ബേസിക് ആയിട്ടുള്ള ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള ഒരു Skin care ഫോളോ ചെയ്യുന്നതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിലേറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം, ഏറ്റവും സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. നമ്മൾ daily twice morning and night ആണ് സ്കിൻ ക്ലെൻസിങ് ചെയ്യേണ്ടത്. രണ്ട് ടൈമിലാണ് നമ്മൾ മെയിനായിട്ട് ക്ലെൻസിങ് ചെയ്യേണ്ടത്. പിന്നെ എന്ന് പറയുന്നത് നിങ്ങൾ ഭയങ്കര പുറത്തൊക്കെ പോയി ഭയങ്കരമായിട്ട് പൊടിയൊക്കെ അടിച്ച് വരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ക്ലെൻസിങ് ചെയ്യണം. നല്ലൊരു ഫേസ് വാഷ് യൂസ് ചെയ്യണം. അത് ക്ലെൻസർ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ട് ആവുന്ന തരത്തിലുള്ള ഫോമിങ് ആവട്ടെ, ഓയിൽ ബേസ്ഡ് ആവട്ടെ, ക്രീം ബേസ്ഡ് ആവട്ടെ, ജെൽ ബേസ്ഡ് ആവട്ടെ, whatever it is cleanser, നമുക്ക് ഏത് ക്ലെൻസർ വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് സ്യൂട്ട് ആവുന്നത് നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ ഒരു നല്ലൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു ക്ലെൻസർ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും first skin care tip എന്ന് പറയുന്നത്. എൻ്റെ ഒരു സജഷനിൽ പ്ലമ്മിന്റെ സാലിസിലിക് ആസിഡ് ഫേസ് വാഷ് ഇതൊരു നല്ലൊരു ഫേസ് വാഷ് ആണ് ഫോർ Acne prone skin കേട്ടോ. ഇതിൽ സാലിസിലിക് ആസിഡ് ഉള്ളത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ജെന്റിൽ ആയിട്ടുള്ള ഒരു എക്സ്ഫോലിയേറ്റിംഗ് ഫീലും കിട്ടും, എക്സ്ഫോലിയേഷനും കിട്ടും നമ്മുടെ സ്കിന്നിന്. പിന്നെ എന്ന് പറയുന്നത് ഡെഡ് സ്കിൻസ് റിമൂവ് ആവും എക്സ്ഫോലിയേഷൻ ഉള്ളത് കൊണ്ട് തന്നെ. പിന്നെ നമ്മുടെ പോർഡ് പോഴ്സിന്റെ, അതായത് ഷേ ക്ലോഗ്ഡ് പോഴ്സിനെ റിമൂവ് ചെയ്യാനായിട്ട്, അൺക്ലോഗ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സാലിസിലിക് ആസിഡ് അറിയാലോ, ബി എച്ച് എ ആണ് salicylic acid, which is good for acne prone skin. Second skin care routine എന്ന് പറയുന്നത് എക്സ്ഫോളിയേറ്റിംഗ് ആണ്. It depends on your skin type. അതായത് ഓരോ സ്കിൻ ടൈപ്പിനും ഓരോ തരത്തിലാണ് എക്സ്ഫോളിയേറ്റ് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഒരു നോർമൽ ടു ഡ്രൈ സ്കിൻ ആണ്, അല്ലെങ്കിൽ ഒരു നോർമൽ സ്കിൻ ആണ്, വലിയ പ്രശ്നമോ ഇറിറ്റേഷനോ കാര്യമൊന്നും ഇല്ലാത്ത സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കൽ എക്സ്ഫോളിയേഷൻസ് ഒക്കെ ചെയ്യാം. ലൈക്ക് കോഫി സ്ക്രബും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നാച്ചുറൽ ഡി ഐ വൈ സ്ക്രബ്സും കാര്യങ്ങളൊക്കെ ഫേസിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതല്ല നിങ്ങളുടെ ഒരു acne prone to oily skin ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ കെമിക്കൽ പീലിങ്സ് പീലിങ്സ് കിട്ടും, ലിക്വിഡ് ഫോമിൽ വരുന്ന കെമിക്കൽ പീൽസ് ഒക്കെ കിട്ടും. അത് യൂസ് ചെയ്തിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യുന്നതായിരിക്കും better. Weekly two to three times നമ്മൾ എക്സ്ഫോലിയേറ്റ് ചെയ്യണം. In my opinion acne prone ഉള്ള സ്കിന്നുള്ള ആൾക്കാരെ ഒരിക്കലും ഫിസിക്കൽ സ്ക്രബ്സ് യൂസ് ചെയ്യാൻ പാടില്ല. Because അത് എൻ്റെ acne prone to oily skin ആണ് വരുന്നത്. സോ എനിക്ക് കോഫി സ്ക്രബ് ഫോർ എക്സാമ്പിൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കോഫി സ്ക്രബ് ഒക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേയിലേക്ക് അറിഞ്ഞും പുറഞ്ഞും ഒരു മൂന്നാല് കുരുക്കളൊക്കെ വന്നിട്ടുണ്ടാവും. അതെന്ന് പറയുന്നത് സ്കിന്നിന് ഇറിറ്റേറ്റ് ചെയ്യാണ്, അതായത് ഓയിലിനെ കൂടുതൽ പ്രൊഡക്ഷൻ ഉള്ള ചാൻസസ് കൂടുകയാണ്. സോ നമ്മൾ കെമിക്കൽ പീൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും better oily to acne prone സ്കിന്നുള്ള ആൾക്കാർ കേട്ടോ. ഈ എക്സ്ഫോലിയേറ്റിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലോഗ്ഡ് പോഴ്സിനെ അൺക്ലോഗ് ചെയ്യിക്കാനായിട്ടും പിന്നെ സ്കിൻ പിന്നെ സ്കിന്നിലത്തെ ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ പുതിയ സെൽസ് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. മൂന്നാമത്തെ Skin care സ്റ്റെപ്പ് എന്ന് പറയുന്നത് ടോണർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ടോണർ ആണ് നമ്മൾ മൂന്നാമതായിട്ട് നമ്മുടെ സ്കിൻ കെയറിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ടോണർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന്റെ പി എച്ച് ബാലൻസിനെ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന പ്രൊഡക്ട്സിന്റെ ഈസി അബ്സോർപ്ഷനെ ഹെൽപ്പ് ചെയ്യുന്നു. എൻ്റെ ഒരു ഒപ്പീനിയനിൽ കോസറെക്സിന്റെ A H A B H A clarifying treatment toner, ഞാൻ പിക്ചർ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. ഈ ഒരു product oily to acne prone ഉള്ള സ്കിന്നുള്ള ആൾക്കാർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ട്രീറ്റ്മെന്റ്. അതായത് നിങ്ങളിപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് മാച്ച് ആയിട്ടുള്ള സ്പോട്ട് കറക്ഷൻ ആയിട്ടുള്ള ഓയിൻമെന്റ്സോ അല്ലാന്നുണ്ടെങ്കിൽ ക്രീംസോ പിന്നെ സിറംസോ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഓയിലി ടു Acne പ്രോൺ ഉള്ള സ്കിന്നുള്ള ആൾക്കാർക്ക് പിലിഗ്രാമിന്റെ ഈ ഒരു സെക്ഷനിൽ ഞാൻ കൊടുത്തിട്ടുള്ള ഈ ഒരു സിറം അടിപൊളിയാണ്. അത് നിങ്ങൾക്ക് ഫേസിലത്തെ Acne വരുന്നത് കൺട്രോൾ ചെയ്യാനായിട്ടും സെബം പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാനായിട്ടും എക്സസ് ഓയിൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യാനായിട്ടും ക്ലോഗ്ഡ് പോഴ്സ് കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറമാണ്. ഇതിലത്തെ ഇൻഗ്രീഡിയൻസ് ഇതിനെല്ലാം സ്യൂട്ടബിൾ ആവുന്ന തരത്തിലുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ്. അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ ആണ്. മോയ്സ്ചറൈസർ നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഓയിലി ടു Acne പ്രോൺ സ്കിന്നുള്ള ആൾക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരങ്ങളിൽ ഒന്നാണ് മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യാന്ന് പറയുന്നത്. കുറച്ചുകൂടി ഓയിലി ആക്കുന്നുള്ളൊരു തെറ്റായ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് മാത്രം, തെറ്റായ ഒരു തെറ്റിദ്ധാരണ അങ്ങനെ പറയാൻ പറ്റും, what ever, വേറൊരു തെറ്റിദ്ധാരണ കൊണ്ട് മാത്രം എന്താ പറയാ ഈ മോയ്സ്ചറൈസേഴ്സ് സ്കിപ്പ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് മാച്ച് ആയിട്ടുള്ള ഒരുപാട് മോയ്സ്ചറൈസേഴ്സ് അവൈലബിൾ ആണ്. മെയിൻ ആയിട്ട് ജെൽ ബേസ്ഡ് കൺസിസ്റ്റൻസി വരുന്ന അല്ലെങ്കിൽ light weight and non greasy ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് ഫോളോ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങളൊരു ഓയിലി ടു Acne പ്രോണുള്ള സ്കിന്നാണ് സ്കിന്നുള്ള ആളാണെന്നുണ്ടെങ്കിൽ. ഇന്ന് മൊത്തത്തിൽ വെള്ളി പിടിക്കുകയാണല്ലോ. ഡേ ടൈം ആണെന്നുണ്ടെങ്കിൽ അതിനുശേഷം ഒരു എസ് പി എഫ് ക്രീമും കൂടി നമ്മൾ ഫോളോ ചെയ്യണം, സൺസ്ക്രീനും കൂടി ഫോളോ ചെയ്യണം. വീട്ടിലൊക്കെയാണ് നിൽക്കണത്, നമുക്ക് സൺ എക്സ്പോഷറും കാര്യങ്ങളൊക്കെ വരുന്നില്ല എന്നാണെങ്കിൽ ഒരു എസ് പി എഫ് തേർട്ടി മതിയാവും. പുറത്തേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ മിനിമം എസ് പി എഫ് ഫിഫ്റ്റിയെങ്കിലും അപ്ലൈ ചെയ്യണം. അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ എസ് പി എഫ് അല്ലെങ്കിൽ സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യുന്നത് നമുക്കൊരു കുരുക്കൾ വരാനുള്ള റീസൺ ആണ്, അല്ലെങ്കിൽ Breakouts വരാനുള്ള റീസൺ ആണ്. പിന്നെ പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ്, ഈ മഴക്കാലത്ത് പലരും ചെയ്യുന്ന മിസ്റ്റേക്ക് ആണ്, മഴയല്ലേ പ്രശ്നമില്ല, വെയിലല്ലല്ലോ, അതുകൊണ്ട് സൺസ്ക്രീൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മഴയാണെന്നുണ്ടെങ്കിലും സൂര്യൻ സൂര്യന്റെ പണി കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. സോ പുറത്ത് പോകുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കണം. അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് അണ്ടർ ഐ ക്രീമാണ്. അതെല്ലാവർക്കും വേണമെന്നില്ല. ഓവർ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക്, പ്രോപ്പർ സ്ലീപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ ഛേ ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കാണ് ഈ അണ്ടർ ഐ ക്രീം ഫോളോ ചെയ്യണം എന്നുള്ളത് ഞാൻ പറയുന്നത്. അങ്ങനെ പ്രോപ്പർലി ഒരു എന്താ പറയുക സ്ലീപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് അണ്ടർ ഐസിൽ ഡാർക്ക് ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അണ്ടർ ഐ ക്രീമും കൂടി ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ഏതാണോ സൂട്ട് ആവുന്നതെന്ന് നോക്കിയിട്ട്. എൻ്റെ സജഷനിൽ ഒരു ജെൽ ബേസ് കൺസിസ്റ്റൻസിയിൽ വരുന്ന ഒരു അണ്ടർ ഐ ക്രീമാണ് better for acne to oily skin tone ഉള്ളത്. സീസോൾ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ അണ്ടർ ഐ ജെൽ ഉണ്ട്. ആ സംഭവം നമ്മുടെ ഇവിടെ എവിടെയെങ്കിലും ഞാൻ ഇമേജ് കൊടുത്തേക്കാം. നല്ലൊരു പ്രൊഡക്റ്റ് ആണ്, നല്ലൊരു റിസൾട്ടും കിട്ടുന്നുണ്ട്. ഓക്കെ, അടുത്തൊരു സ്കിൻ കെയറിൽ മെയിൻ ആയിട്ട് മെയിൻ ആയിട്ട് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഉറക്കമാണ്. പ്രോപ്പർ ആയിട്ടുള്ളൊരു ഉറക്കം നമുക്ക് എപ്പോഴും കീപ്പ് ചെയ്യാനായിട്ട് പറ്റിയാൽ തന്നെ നമ്മുടെ സ്കിന്നിൽ നല്ല ചേഞ്ചസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു പ്രോപ്പർ ഒരു സ്ലീപ്പിംഗ് ടൈം നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മുടെ സ്കിന്നിൽ വരുന്ന ചേഞ്ചസ് നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാൻ തന്നെ പറ്റും. പിന്നെ എന്ന് പറയുന്നത് വെള്ളം കുടിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. പല സെലിബ്രിറ്റീസിന്റെ ഇന്റർവ്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വെള്ളം കുടിച്ചിട്ടാണ് അവരിങ്ങനെ മാനേജ് ചെയ്യുന്നത്. പക്ഷേ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റ് ഞാൻ പറയുന്നില്ല, വെള്ളം കൊണ്ട് മാത്രമാണ് അവരുടെ സ്കിൻ അങ്ങനെ ഇരിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വെള്ളത്തിനും ഈ സ്കിൻ കെയറിൽ നല്ലൊരു റോളുണ്ട്. സോ നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം മാക്സിമം കുടിക്കാനായിട്ട് ട്രൈ ചെയ്യുക. സോ നല്ല രീതിയിൽ സ്കിൻ ഹൈഡ്രേറ്റഡ് ആക്കിയിട്ട് വെക്കാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് ഉറങ്ങാനായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, ഞാൻ ഇതൊക്കെയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് രാത്രി പന്ത്രണ്ട് മണിക്കാണ്. ഇനിയെങ്കിലും ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ skin care routine and pimples വരാനുള്ള കോസസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായി കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കാൻ ട്രൈ ചെയ്യുക. Because ഞാൻ ഇത്രയും കാലം കാണിച്ചുകൊണ്ടിരുന്ന മണ്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെയാണ്.
സോ അതിൽ നിന്നുള്ള എക്സ്പീരിയൻസ് എന്നാണ് ഞാൻ അത് പറയുന്നത്. സോ അമ്മ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. പിന്നെ പ്രോപ്പർ ആയിട്ടുള്ള Skin care ഫോളോ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയൻ ഗ്ലാസ് സ്കിൻ കിട്ടുന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്കിന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. ഇനി ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ സ്കിന്ന് നാളത്തേക്ക് നല്ല കൊളായിട്ടിരിക്കും. ഓൾറെഡി ബ്രേക്ക്ഔട്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇരിപ്പുണ്ട്. I mean നമ്മുടെ വീഡിയോയുടെ കണ്ടന്റിൽ പറയുന്ന പോലെ തന്നെ കുറച്ച് കുരുക്കളും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇരിപ്പുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. ഞാനൊരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ഇടുന്നുണ്ട്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ few weeks back, almost one month back ഞാനൊരു പ്രൊഡക്റ്റിന്റെ അൺബോക്സിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറിയാം, കോസി കെയർ എന്ന് പറഞ്ഞൊരു സോപ്പിന്റെ അൺബോക്സിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വൺ മന്ത് കഴിഞ്ഞിട്ട് റിവ്യൂ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ സ്കിന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നോക്കുക, ആ വീഡിയോ കണ്ടു നോക്കാൻ ഞാൻ എവിടെയെങ്കിലും കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചാനലിൽ വീഡിയോസിൽ അവൈലബിൾ ആണ്, നോക്കി നോക്കാം. ഞാൻ അതിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.